കാരണം ഈ ഗ്രാഫിനകത്തേക്ക് വണ്ടി വരുമോന്നറിയണം.
ഉം.
ഈ സൈഡിൽ ഇടിക്കുന്നെങ്കിൽ ഈ വണ്ടിയുടെ ഇത്രയും പൊസിഷനിലാണ് ഇടി കിട്ടാൻ പോണത്, ശരിയല്ലേ?
അതെ. ഉം.
ഈ ഗ്രാഫ് ഇതിനടുത്തേക്ക് വന്നാൽ അവിടെ തട്ടും.
ഉം.
ഓക്കെ അല്ലേ?
ഓക്കെ.
ആ അകലം നോക്കി നോക്കി കൊണ്ടുവന്നോണം. വാ, കയറുന്നില്ലല്ലോ, ഉറപ്പല്ലേ?
ഇല്ല. ആ.
അപ്പൊ വാ, തട്ടുവാ, വാ, തട്ടുവാ.
ഇല്ല. ഉം.
ആ, ഇനിയും തട്ടുവാ, ഉറപ്പാണോ?
ഉം.
ആ, എനിക്ക് കാണാൻ മേല കേട്ടോ, ഞാൻ മേഡത്തിനെ വിശ്വസിച്ചിരിക്കുന്നു ഇതിനകത്ത്.
ഞാൻ അച്ഛനെ വിശ്വസിച്ചിരിക്കുന്നു.
ആ, ഇനി നോക്കട്ടെ, നമ്മുടെ പൊസിഷൻ ഇല്ലേ, ആ വഴിയിലേക്ക് ഒരു ചരിവ് കറക്റ്റായിട്ട് കിട്ടണം.
ഉം.
അതായത് ഈ എഡ്ജ് പ്രോപ്പറായിട്ട് ഇവിടം വരെ ഒന്ന് വരുന്ന രീതിയിൽ ഇങ്ങനെ തന്നെ പിടിച്ചോ.
ചെറുതായിട്ട്. ആണോ?
ഈ ഈ ഒരു പൊസിഷൻ കണ്ട, ഇത് ഈ കാണാടെ അവിടം വരെയല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
പറ.
ആ ഡ്രെയിൻ വരെ ഒന്ന് ചരിയും.
ആ ആ
ഇപ്പൊ ഹാഫേ ചരിഞ്ഞിട്ടുള്ളൂ.
ആ.
ഇങ്ങനെ തന്നെ പുറകോട്ട് ചെന്നാൽ ഒന്നുകൂടെ ചരിയും. ഇച്ചിരി കൂടെ പുറകോട്ട്, ഇച്ചിരി കൂടെ പുറകോട്ട് എടുക്കുക, അപ്പൊ മനസ്സിലാവും.
മനസ്സിലായില്ല.
ഇതേ കണ്ട, ഇത് ഇതിന്റെ നേർക്കാവും.
ആ, പറ.
വരട്ടെ, ഇച്ചിരി കൂടെ വാ,
മതിയല്ലേ?
ആ, ഒരു ഇത്തിരി കൂടെ ചരിച്ചോ. ആ ബ്രേക്ക് കണ്ടാ, ഇപ്പൊ വണ്ടി കറക്റ്റ് ആ പൊസിഷനിൽ നിൽക്കുക.
ഉം. ഉം.
ഇനി എന്ത് ചെയ്യേണ്ടി വരും?
ഇല്ല.
വീല് നേരെയാക്കി കൊടുക്കണം.
ഉം.
കാരണം ഇനി ചരിഞ്ഞ വണ്ടി ഔട്ടറിലേക്കാ പോകാൻ പോണേ.
ഉം.
വീല് നേരെയാക്ക്. ഓക്കെ ആണോ?
ഉം.
ഏ, ഇനി പതിയെ പുറകിലേക്ക് വിട്ടു കൊടുക്കും.
ഉം.
നിർത്തി നിർത്തി പോട്ടെ. ഇനി ആ ഡ്രെയിനേജിലേക്കല്ല പോകേണ്ടത്, എങ്ങോട്ടാ ഇനി വണ്ടി മാറേണ്ടത്?
റൈറ്റിലോട്ട്.
ആ, അപ്പൊ ചെയ്തോ? ചെയ്തിട്ടില്ല. ആ, അങ്ങനെ മൊത്തം എടുത്തിട്ട് തിരിക്കരുത്. ഓക്കെ, പേടിച്ച് പേടിച്ചല്ലേ ചെയ്യുന്നത്.
ഉം.
ഒന്ന് ബ്രേക്ക് ചെയ്തേ, ഒന്ന് ഡ്രൈവ് ഇട്ടേ, ഒന്നുകൂടെ ഒന്ന് മുന്നോട്ടെടുത്തേ, വീലൊന്ന് നേരെയാക്കി റൗണ്ട്. ഓക്കെ, ഒന്ന് മുന്നിലേക്ക് എടുത്തേ, ഒന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വരണേ, തിരിയട്ടെ, മതി. ഇച്ചിരൂടെ മുന്നോട്ട് കയറട്ടെ, ഇച്ചിരൂടെ മുന്നോട്ട് കയറട്ടെ, ഇച്ചിരൂടെ മുന്നോട്ട് കയറട്ടെ, മുന്നോട്ട് കയറട്ടെ, മുന്നോട്ട് കയറട്ടെ. ആ മതി, നിർത്ത് നിർത്ത് നിർത്ത്. റിവേഴ്സ്
സെറ്റ് ഓഫ് ചെയ്തേക്കാമോ ഞാൻ?
സെറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ? റിവേഴ്സ് ഇട് ഇട്ടാ പോയി അവിടെ നിന്ന് കയറി നോക്കിക്കേ.
ഉം.
എപ്പം തിരിക്കേണ്ടി വരും?
ആ വണ്ടിയുടെ ദൂരം കഴിയുമ്പോൾ.
ആ, അപ്പോൾ ചെല്ലട്ടെ. പുറകിൽ നിന്ന് വരുന്ന ആളുകളെയും കൂടെ നോക്കിക്കോണം കേട്ടാ, സ്ക്രീനിൽ കാണാം.
ഉം.
വാ, ഇപ്പം വണ്ടി തിരിച്ചു വെച്ചിട്ടുണ്ട്, സ്ട്രൈറ്റ് ചെയ്ത് തന്നെ വയ്ക്കും.
ആ.
ആ വാ, കുറച്ചുകൂടെ കൺഫേം ചെയ്താൽ റെഡ് ക്രോസ് ചെയ്തിട്ട് തിരിച്ചാൽ മതി മാഡം.
ഉം.
ആ, അപ്പോൾ വിശ്വാസമാവുമല്ലോ ഇടിക്കില്ലെന്ന്.
ആ, ഉറപ്പാ.
ആ,
ആ, ശരി.
ചെയ്തിട്ടില്ല, ഇപ്പൊ ഉറപ്പല്ലേ?
ഓക്കെ.
കൺഫേം ആയില്ലേ?
ഉം.
വേണം, അതേ നില്ല് നില്ല് പോരുത്. ഇവിടെ ഒരു ചെറിയൊരു മൂലയ്ക്ക് കൂടെ കാണാം വണ്ടി, അതും കൂടെ ഒന്ന് മറച്ചേക്ക്, മതി.
ഉം.
ഉറപ്പല്ലേ?
ഉം.
ഇനി അവിടെ വണ്ടി ഇല്ലല്ലോ, ഇനി എന്ത് വേണം?
ഇല്ലല്ല. ലെഫ്റ്റ്.
ആ, തിരിച്ചിട്ട് എൻ്റെ എൻ്റെ ഈ വണ്ടിക്ക് അങ്ങോട്ടൊരു ചരിവ് കിട്ടണം.
ഉം.
ഈ ഒരു പൊസിഷൻ ഒന്ന് ഇങ്ങോട്ടാവണം.
ഉം.
ഇച്ചിരി പുറകോട്ടെടുത്തു. എപ്പോൾ വണ്ടിക്ക് ആ സ്ഥലത്തേക്ക് പ്രോപ്പറായിട്ടൊരു ചരിവ് കിട്ടുന്നു അവിടെ നിർത്തിയേക്കണം.
ഉം.
ഫുൾ ടേൺ എടുത്താ? ഫുൾ എടുത്ത് പിടിച്ചോ, അങ്ങനെ തന്നെ പിടിച്ചോ, ലൂസ് ചെയ്യണ്ട.
ഇല്ല.
ഇനി
ഉം.
കിട്ടിയാ?
ഉം.
അതോ ഇനിയും വരാനുണ്ടോ? ആ വരുത്തിക്കോ, മതിയാ?
കുറച്ച്. ഉം.
ഏ വീലും സ്ട്രൈറ്റ് ചെയ്യ്.
ഉം.
സ്ട്രൈറ്റ് ആയില്ലേ?
ഓക്കെ.
ഇത് രണ്ട് കാര്യം ഓർത്താൽ മതി. ഈ യെല്ലോ അവിടെ ചെല്ലുന്നവരെ ബാക്കിൽ സ്ഥലം ഉണ്ടെന്നർത്ഥം, ശരിയല്ലേ?
ഉം. ഉം.
അവിടെ എത്തുന്നതിന് മുമ്പ് വണ്ടി ലെവൽ ചെയ്താൽ മതി. അതായത് ഒറ്റയടിക്ക് തിരിച്ച് നേരെ ആക്കണ്ട.
ഓക്കെ.
ഈ റെഡ് ലൈൻ അവിടെ എത്തുന്നതിന് മുമ്പ് വണ്ടി സ്ട്രൈറ്റ് ആയാൽ മതി.
ഉം.
അപ്പോൾ പതിയെ ബെൻഡ് ഇട്ട് കൊടുത്ത് ബെൻഡ് ഇട്ട് കൊടുത്ത് പുറകിലേക്ക് പോയാൽ മതി. എങ്ങോട്ടാ ലെവൽ ചെയ്യണ്ടേ? ആ ആ ഓരോ മൂമെന്റിലും മാഡം ബെൻഡ് ചെയ്തുകൊണ്ടിരിക്കണം വണ്ടിയെ.
റൈറ്റ്. ഉം.
ആ അങ്ങനെ അങ്ങനെ യെല്ലോ നിയർ ആവുന്നു, അതിനനുസരിച്ച് ബെൻഡ് ചെയ്യുന്നത് കൂടുതൽ കൂടുതലാക്കിക്കോണം.
ഉം.
ഫുള്ളായാ? ഫുൾ ടേൺ ആയാ?
ഉം.
ആ വാ, വരട്ടെ വരട്ടെ. ഇത് രണ്ടും കയറാത്തത്രയും കാലം ആ ഡ്രൈനേജ് ആയിട്ട് വണ്ടി ഇടിക്കില്ലെന്ന് ഉറപ്പല്ലേ? ഇനി ഇത് ഇവിടെ പാരലാവും. ഈ ലൈൻ, ഈ പർപ്പിൾ ലൈൻ ഇല്ലേ, അവിടെ പാരലാവുമ്പോൾ വണ്ടി നേരെയായി എന്നർത്ഥം.
ഉം. ഈ ട്രെയിനുമായിട്ട്.
ബാക്കിലേക്ക് വരുന്ന ഡ്രൈനേജുമായിട്ട് പാരലാവും. കണ്ടാ, പാരലായി വരുന്നതേ ഉള്ളൂ, ഇവിടെ ആകാനുണ്ട്,
ഉം. വരുന്നു. ഉം. ഉം.
ആയിട്ടില്ല. ഒരേപോലെ വരണം രണ്ട് സ്ഥലവും.
ഉം.
ഇല്ല, അതായത് ആ ടാറുമായിട്ട് ദേ ഇവിടെ മാച്ചിങ് ആയി നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ വരണം ഇവിടെ ഒരു ഇഞ്ച് കൂടെ. ഇപ്പളാ ഇപ്പളല്ലേ പക്ക ആയത്.
ഉം. ഉം.
അതിന് വീല് സ്ട്രൈറ്റ് ചെയ്ത് നോക്കി. ഓക്കെയാണ്. ഇങ്ങനെ ഒരു കയറ്റമാണിത്. റോഡിന് ഇങ്ങോട്ടൊരു ചരിവുമുണ്ട്.
ഉം.
അതുകൊണ്ടാണ് മാഡത്തിന് അത് ശരിയായി നേരെയായി എന്ന് തോന്നിയത്, ശരിയല്ലേ?
ഉം.
ഈ ടാറിൽ ആദ്യം വന്ന് ലെവലായത് ഈ സൈഡ്.
അതെ. ഉം.
അപ്പോൾ ഈ അറ്റവും അതുപോലെ ലെവലാവണം.
ഉം.
കറക്റ്റാണോ?
ഉം.
ഏ നോക്ക്, ആ വണ്ടിയായിട്ട് നോക്ക്, ശരിയായിട്ടാണോ കിടക്കുന്നത് നോക്ക്. നമ്മുടെ വണ്ടി അയാൾ പക്ക ഡ്രെയിനേജിൻ്റെ അരികിൽ ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുക, നമ്മൾ കുറച്ച് ഔട്ടറിൽ നിർത്തിയിരിക്കുക.
ഉം. കുറച്ചും കൂടെ അരികിൽ. നമ്മൾ കുറച്ചിങ്ങോട്ട്.
അതെ, ഇത് കണ്ട, അതായത് എനിക്കിവിടെ ഇറങ്ങാനുള്ള സ്പേസ് ഉണ്ട്.
അതെ. ഉം. ഉം.
അയാൾ കുറച്ചുകൂടി ക്രോസ് ആക്കിയാണ് നിർത്തിയിരിക്കുന്നത് അവിടെ.
അങ്ങനെ വരും, അങ്ങനെ വരണ്ടപ്പോ ഈ റെഡ് കുറച്ചും കൂടെ അടുത്ത്, യെല്ലോ അടുത്ത്.
എല്ലോ കുറച്ചുകൂടെ ക്രോസ് ചെയ്യിച്ചിട്ട് തിരിച്ചാൽ മതി. നമ്മൾ കുറച്ച് അഡ്വാൻസ് തിരിച്ചു വെച്ച് കുറെ കൂടെ ക്രോസ് ആക്കി വെച്ചിട്ട് തിരിച്ചാൽ മതി.
ഉം.
ഒറ്റ തിരിക്ക് തീർക്കാമായിരുന്നു.
ഉം.
നമുക്ക് അത്ര സ്കില്ലൊന്നുമില്ല.
ഉം.
ഈ യെല്ലോ വരുന്നവരെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരു തിരി വെച്ച് കൊടുത്തിരുന്നെങ്കിൽ കറക്റ്റ് ഈ സൈഡിൽ വന്ന് നിൽക്കും വണ്ടി.
ഉം.
ഓക്കെയാണ്.
ഉം.
ഒന്ന് പുറത്തിറക്കി വിടുന്നു മാഡം. ഡ്രൈവ് ഇട്ടിട്ട് പുറത്തിറങ്ങി പോകാൻ പറ്റുമോ? ആ ഫുൾ ടേൺ കൊടുത്തു. ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെന്ന് നോക്കിക്കോണേ. ഇല്ലല്ലോ, എന്നാ പോട്ടെ. ഒരു ക്ലൈംബ് ആക്സിലേറ്ററെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പുറത്തിറങ്ങാൻ പറ്റണം നമുക്ക്. ഇല്ല മേഡം, ദേ ഇവിടെ നോക്ക്, തട്ടുവാ.
കട്ടിയില്ലല്ലോ അല്ലേ? ആ, ഓക്കെ.
ആ സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് വാ. ഉം അനക്കി അനക്കി സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് വാ. ഇനി ധൈര്യമായിട്ട് സ്ട്രൈറ്റ് ചെയ്യാം, കാരണം വണ്ടി ഇങ്ങോട്ടാണ് നിൽക്കുന്നത്, ശരിയല്ലേ? ആ ഇനി നേരെയാക്കി നേരെയാക്കി വായോ. ആ നിൽക്കട്ടെ, ഇവിടെ നിർത്തും. ഒന്ന് റിവേഴ്സ് ഇട്ടാ മേഡം. ന്യൂട്രൽ റിവേഴ്സ്, നേരെ ബാക്കിലേക്ക് പോട്ടെ. ഒന്നും ചെയ്യണ്ട, ചുമ്മാ ഒന്ന് പുറകോട്ട് പോട്ടെ. പോട്ടെ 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 പോട്ടെ.
ലെഫ്റ്റ് പോവാം.
ആ ലെഫ്റ്റ് പോട്ടെ.
ലെഫ്റ്റ് വീട്ടിലൊന്ന് കയറിയിട്ട് ഒന്നുകൂടി നോക്കാമല്ലോ.
വണ്ടി ഈ അരികിനരികിനെ വരാൻ തുടങ്ങുകയും വേണം ലെഫ്റ്റ് തിരിയുമ്പോഴെല്ലാം. നീ ലെഫ്റ്റ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരികയും വേണം. റണ്ണിങ്ങിൽ ആ ലെഫ്റ്റ് നിവർത്തി നിവർത്തി എടുത്താലും മതി. ഓടിക്കുന്നതിനൊന്നും പോരാമെന്നല്ലേ കേട്ടോ സാറേ, ഓടിക്കുന്നതൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ മേഡം പോണത്.
ഉവ്വ.
ആ പുറകിലേക്ക് നോക്കിയിരിക്കണ്ട അവരെ, എപ്പോഴും അവരെ നോക്കിയിരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മുന്നിൽ ഒരാൾ വന്നാൽ എന്ത് ചെയ്യും? മേഡം പാനിക്കായി പോകും, പെട്ടെന്ന് ബ്രേക്ക് കയറി ചവിട്ടും, അവൻ നമുക്കിട്ട് തന്നെ ഇടിക്കും പുറകെ വരുന്നവൻ. ശരിയല്ലേ? അവൻ്റെ പുറകെ വരുന്ന ആളുടെ ഉത്തരവാദിത്തം സേഫായിട്ട് കടന്നു പോകേണ്ടത്. അത് അയാൾ ചെയ്തോളും മേഡം, അയാളെ നോക്കി പേടിക്കണ്ട. വലിയ വണ്ടി അവൻ തുടരെ തുടരെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം മേഡം സൈഡുള്ള സ്ഥലത്തൊന്ന് ഒതുക്കി കൊടുത്തേക്കുക, അല്ലാതെ അവനെ നോക്കിക്കൊണ്ട് ഓടിച്ചോണ്ട് പോകരുത് പുറകിലേക്ക്. മിറർ എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യം നോക്കാനാ, ബാക്കിൽ എന്താണ് സിറ്റുവേഷൻ എന്നൊന്ന് അറിയാനാ.
ഇവിടുന്ന് എപ്പം തൊട്ട് ചേർക്കണം ഇത് വേണ്ടേ?
നോക്കട്ടെ മേഡം എന്ത് ചെയ്യുമെന്ന് നോക്കട്ടെ ഞാൻ. എന്ത് പോലും ശരിയാണ് മേഡം, അതൊക്കെ തിരിഞ്ഞു കയറി വരും.
മൊത്തം തിരിക്ക് തീർക്കണ്ട. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഫ്രണ്ടിലേക്ക് ചെല്ലുന്നൊരു ടാർഗറ്റ് അവിടെ ഇടി കിട്ടാനുള്ളത്. തിരിച്ച് തീർക്കണ്ട മാഡം.
ഉം, ഉം.
മാഡത്തിന് അറിയാം ആ ഡിസ്റ്റൻസ് എന്തുണ്ടെന്ന് ഇപ്പം അറിയാം, ശരിയല്ലേ?
ഉം, ഓക്കെ ഓക്കെ.
അപ്പം ഒറ്റയടിക്ക് തിരിച്ച് തീർക്കണ്ട. ഇനി നോക്ക്, ഒന്ന് നിർത്തിക്ക്, ഒന്ന് ബ്രേക്ക് ചെയ്തേ. അവിടെ സ്ഥലം തെളിഞ്ഞു വന്നാ കണ്ട മാഡത്തിന്. ദേ മുന്നിലത്തെ ടാർഗറ്റിലേക്ക് നോക്ക്, അവിടെ സ്ഥലം തെളിഞ്ഞു വന്നില്ലേ?
ഉം,
ഇനി മാഡം എന്ത് ചെയ്യണം? വണ്ടി അങ്ങോട്ട് അങ്ങോട്ടേക്ക് അടുപ്പിച്ച് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ, അല്ലാതെ ഇവിടെ നോക്കിയിരിക്കരുത്.
ഉം,
കണ്ടാ, ഇത് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്തോണം.
ഉം,
ആ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് പോവാ. കിട്ടിയാ?
ഉം, ഉം,
വട്ടം കറങ്ങി വരുമ്പോൾ എങ്ങനെയാണ്? അപ്പം ഈ ലെഫ്റ്റും റൈറ്റും നോക്കിയിരിക്കണ്ട.
ഉം,
ആ പോട്ടെ. ആ ടേണിങ് എടുക്കുമ്പോഴും റൈറ്റിലേക്ക് എത്തി നോക്കരുത്. ഈ ലെഫ്റ്റിനനുസരിച്ച് വണ്ടിയെ ടേൺ ചെയ്തെടുക്കുകയേ ചെയ്യാവുള്ളൂ. പയ്യെ ബ്രേക്കെല്ലാം കാല് വെച്ച് എന്നിട്ട് ടേൺ ചെയ്ത് പോവാ. ചവിട്ടുണ്ടായിരുന്നു. ആ തിരിച്ച് തീർക്കാൻ നിൽക്കരുത്, കാരണം ഇവിടെ ലെവലായി വരും സ്ഥലം.
ഉം, ഉം,
ഇവിടെ വരുന്നില്ല, ഇവിടെ നിയർ ആവുന്നുണ്ടെങ്കിലേ പിന്നെ ടേൺ കൊടുക്കാവുള്ളൂ വണ്ടിക്ക്. കണ്ടാ? ആ ഇപ്പോഴും നോക്ക്, ഇവിടെ സ്പേസ് വരുന്നതനുസരിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് വണ്ടിയെ ഫില്ല് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രം മതി.
ഉം,
തിരിച്ച് തീർക്കാൻ നിൽക്കരുത് അവിടെ.
ഉം,
ആ ഏതെങ്കിലും ഒരു സൈഡ് സ്ഥലം തെളിഞ്ഞു വരും, ആ സ്ഥലത്തേക്ക് വിട്ടു കൊടുത്തോണ്ടിരിക്കണം വണ്ടിയെ.
ഉം,
അപ്പോൾ അടുത്ത സ്ഥലം തെളിഞ്ഞു വരും മാഡത്തിന്.
ഉം.
പയ്യെ നിർത്ത്, ആ ഗ്യാപ്പ് എടുത്തിട്ട് അകത്തേക്ക് കയറണേ, ഗേറ്റ് അടച്ചിട്ടിരിക്കുക.
കൂട്ടിയ എന്നാ ഇവിടുന്ന് ഞാൻ റിവേഴ്സ് എടുത്തോളാം. ഞാൻ
എന്നാ മതി,
ഉം.
ശരി.
ഞാൻ എടുത്തുണ്ട്.
നിർത്തി കൊടുക്കണം, എന്നാലേ ചെരുപ്പെടുക്കാൻ ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇവിടെ ഇരിക്കും.
ആ ഓക്കെ, എന്നാ അവിടെ എവിടെ കയറി തിരിയാനാ പ്ലാൻ?
ഓക്കെ ഓക്കെ, ആ മതി മതി. ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് തരാം, ഞാൻ എടുത്തുണ്ട്.
ഉം.
അങ്ങോട്ടേക്ക്, ആ പറമ്പിലേക്ക്. ആ ലോക്കം തുറന്നു കൊടുക്കും മേഡം.
അവിടെ നിന്ന് ഓപ്പൺ ആക്കിക്കേ ലോക്ക്.
നോക്ക്, ആ പറമ്പിൽ കയറണമെങ്കിൽ എന്തുമാത്രം മുന്നോട്ട് പോകേണ്ടി വരും.
കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ട്.
ആ അത്രയും പോണോ? ഏ ആ ഇത്രയൊന്നും വരണ്ട, ജസ്റ്റ് ആ സ്ഥലത്തിനെ ഒന്ന് കടന്ന് നിന്നാൽ മതി. മേഡം നോക്കണം, വെറുതെ പുറകോട്ട് ഓടാനും നോക്കരുത്. നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് വണ്ടിക്കൊരു ബെൻഡ് കിട്ടണം. ഇപ്പോൾ ഒരു ബെൻഡും ഇല്ല, സ്ട്രെയിറ്റ് തന്നെ വണ്ടി പോകുന്നത്. തിരിച്ച് തീർക്കാനല്ല ഞാൻ പറഞ്ഞ, കണ്ട ഒരു ബെൻഡ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ വണ്ടി അങ്ങോട്ട് ചരിയാൻ തുടങ്ങും.
ഞാൻ ചെയ്തു നോക്കാം, ആശാൻ ശരിയാണെന്ന് പറയാം.
ആ ചെയ്തു ചെയ്തു ചെയ്തു.
ഉം.
ഇപ്പം ചെയ്തൊരു തെറ്റ് ഞാൻ പറഞ്ഞുതരാം. വണ്ടി ലൂസാക്കി കൊടുത്തില്ലേ?
ഉം. ഉം.
നിർത്ത്, ബ്രേക്ക് ചെയ്ത് പിടി. നമുക്ക് വണ്ടി അങ്ങോട്ട് തിരിച്ചെടുക്കാനുള്ളതാ. അപ്പം ഇതിനെ മേഡം നിവർത്തും തോറും എന്ത് പറ്റും?
ഉം.
ഇങ്ങനെ വന്ന വണ്ടിയാ, മേഡം നിവർത്തും തോറും അത് ഇങ്ങനെ തന്നെ പുറകോട്ട് ഇറങ്ങത്തുള്ളൂ.
ഇങ്ങോട്ടായിക്കോ. ഉം.
ആ ഫുൾ ടൈം തന്നെ തിരിച്ചു പിടി. വണ്ടി ഇനി ഇങ്ങനെ വരണം, ലെവൽ വരണം. കണ്ടാ?
ഉം.
ബ്രേക്ക്. അത് മാത്രം മേഡം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൈ ലൂസാക്കി കൊടുക്കും വണ്ടിയെ.
ഇടയ്ക്ക് ഞാൻ ഓർക്കുന്ന ഇങ്ങനെ വരുമ്പത്തേക്കും ജസ്റ്റ് ഒരു ഇങ്ങനെ ആക്കി കൊടുക്കണം.
ഇല്ല, നമുക്ക് അവിടെ അവിടെ ഇടിക്കാൻ എന്തെങ്കിലും ടാർഗറ്റ് ഉണ്ടെങ്കിൽ മാത്രം അതേ അകലം എടുത്തുകൊണ്ടിരുന്നാൽ മതി.
ഉം.
അങ്ങനൊന്നും ഇല്ലാത്ത സമയത്ത് അവിടെ നിന്ന് അകലം എടുക്കരുത്.
ഉം.
ഡ്രൈവിലാക്ക്.
ഇത് നമ്മുടെ വീട് തന്നെയല്ലേ?
ആ
ആ, അപ്പുറത്ത് സാർ അങ്ങോട്ട് പോയി.
ഡ്രൈവിലാക്ക്.
ആ, അവിടുന്ന് കയറാനായിരിക്കുന്നു.
ഇതേ അപ്പുറത്തൂടെ വരുന്നു.
ആണോ?
ആ, സാർ അങ്ങോട്ട് പോയി ഞാൻ പറഞ്ഞ.
കൊച്ച് കണ്ടു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കുവാ കേട്ടോ.
ഓ.
ആ നിർത്തി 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 അതിനകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം നമ്മുടെ വണ്ടിയെ. സിഗ്നൽ വീണ് പിന്നെ
അയ്യോ.
ഫ്രണ്ട് പോകുന്നു. നമുക്ക് അടുത്തൊരു യൂട്ടേൺ എടുത്ത് തിരിച്ചു വരാം. ഡ്രൈവ് തന്നെ അങ്ങോട്ട് പോയാൽ മതി. നേരെയാക്കിയോ? അല്ല, മുന്നിലേക്ക് പോട്ടെ. അടുത്തൊരു യൂട്ടേൺ എടുത്ത് തിരിഞ്ഞ് ഇതേ ലൈൻ്റെ പുറകെ വരാൻ പറ്റും. പുറകിലേക്ക് നോക്കിക്കൊണ്ട് മുന്നിലേക്ക് ഓടിക്കരുത് കേട്ടാ.
ഉം.
ആ, അപ്പോഴാ നീങ്ങാത്തത് വണ്ടി.
പോട്ടെടി, വീട്ടിൽ അങ്ങ് കുറെ പോയിട്ട് തിരിക്കുക പോട്ടെ.
ധൃതി പിടിക്കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പത്ത് കിലോമീറ്റർ ഓടേണ്ടി വന്നാലും കുഴപ്പമില്ല, അവിടെ ധൃതി വേണ്ട. നമുക്ക് സേഫ് എന്ന് തോന്നുന്ന കാര്യം ചെയ്താൽ മതി. ഒരു കുറച്ചുകൂടി സ്കില്ലുള്ള ഒരാൾക്ക് അവിടെ ഇട്ട് ആ ലൈൻ ബ്ലോക്ക് ചെയ്ത് കയറാൻ പറ്റുള്ളൂ.
ഉം.
നമുക്ക് ചിലപ്പോൾ അത് പറ്റിയില്ല എന്ന് വരും. മേഡം റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ, പതിയെ പതിയെ പതിയെ. ആ Right indicator on ചെയ്യും.
Hi.
പയ്യെ സ്ലോ ചെയ്ത് ദേ ഇവിടെ ഇട്ട് തിരിക്കാം. ദേ ഇവിടെ, ദേ ഇവിടെ, ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ റോഡിൽ ദേ ഇവിടെ. ആ പതിയെ പതിയെ തിരിഞ്ഞ് തിരിഞ്ഞ് വാ. തിരിച്ചിട്ടില്ല, അവരെ നോക്കിയിരിക്കുക, തിരിച്ചിട്ടില്ല ഇപ്പോഴും. ആ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് കയറി ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ഞാൻ ഉദ്ദേശിച്ചത് അവിടെ ഇട്ട് തിരിക്കാനായിരുന്നു.
ഇരിക്കാനാ.
ആ, ഇനിയിപ്പോ സാരമില്ല.
അതിനകത്ത് കയറി വേണമെങ്കിൽ യൂട്ടേൺ അടിക്കാം.
വണ്ടി അകത്ത് കയറി തിരിക്കും.
വേണ്ട, ഒന്ന് പ്രോപ്പറായിട്ടൊന്ന് നേരെ കയറിയാൽ മതി. ഇപ്പൊ ചരിഞ്ഞു കിടക്കുക വണ്ടി. നമുക്കിത് ഇങ്ങോട്ടാണ് പോകേണ്ടത്. നമ്മുടെ ബാക്ക് ഇപ്പൊ നിൽക്കുന്ന എങ്ങോട്ടാന്ന് നോക്കിയാൽ ആ സൈഡിലേക്ക് ചരിഞ്ഞാ നിൽക്കുന്നത്.
ഉം.
ഒന്നുകൂടെ അകത്ത് കയറിയാൽ മതി വണ്ടി.
Sorry, I still can't understand you. Please make sure there is no background noise and try again.
അവിടെ നിൽക്കട്ടെ, എന്നിട്ട് റിവേഴ്സ് ഇട്ട് തിരിഞ്ഞോ. ഞാൻ ഉദ്ദേശിച്ച ഹൈപ്പർ മാർക്കറ്റ് ഇല്ലേ, അതിന്റെ ആ പാർക്കിങ്ങിലേക്ക് എടുത്തു വെച്ചാൽ തിരിഞ്ഞു വരായിരുന്നു നമുക്ക്.
ആ ആ.
ഇനി ആ റോഡിലേക്ക് കൊണ്ടുപോകും. അതിന് എന്ത് ചെയ്യണമെന്ന് മേഡത്തിന് അറിയാം. നിന്ന് നിന്ന് ഇനി ചരിഞ്ഞില്ലെങ്കിൽ എന്ത് പറ്റും? ചെറിയൊരു ചരിവ് കൊടുക്കണം വണ്ടിക്ക്. ആ, മൊത്തം തീർക്കാനല്ല, ഒരു ചരിവിട്ട് ചരിവിട്ട് ഇറങ്ങിച്ചെല്ലും. അപ്പോൾ ഇത് ഫ്രണ്ട് ഇവിടെ നിയർ ആവുകയും തുടങ്ങും. തീർക്കണ്ട തീർക്കണ്ട, തിരിച്ച് തീർക്കണ്ട. ദേ ഫ്രണ്ട് ദേ ഇവിടെ കാണാം, ദേ കണ്ട, ദേ ദേ ഇവിടെ നോക്ക്, ദേ ഇത് കണ്ട.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? ആ ഇച്ചിരി നിവർത്തി കൊടുത്തേര്, അത്രേ ഉള്ളൂ. എന്നിട്ട് ഇന്ന് ലൂസാക്ക്, പിന്നെയും ബ്രേക്ക് ചെയ്യ്. കണ്ടോ? സാഹചര്യത്തിനനുസരിച്ച് വേണം ചിലപ്പോൾ തിരിക്കുക നിവർത്തുകയൊക്കെ ചെയ്യേണ്ടി വരും. നിർത്തിക്കൂടെ? അതിൻ്റെ പുറത്തായി തട്ടില്ലാന്ന് തോന്നിയാലേ ഇനി ബാക്കി തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ നമുക്ക്.
ഉം.
ഓക്കെ ആണോ? ഇനി തട്ടുവാ? അപ്പൊ ചെയ്ത് ഏ ഏ എങ്ങോട്ടാ പോണ്ടേ?
ശരിയാണ്.
കൺഫ്യൂഷൻ ആവരുത്. എന്നിട്ട് ഇവിടെ പ്രോപ്പർ ആക്ക് വണ്ടിയെ ഇച്ചിരി കൂടെ. അങ്ങനെ തന്നെ ഇറങ്ങി വന്നാലല്ലേ അവിടെ കറക്റ്റ് നമുക്ക് കിട്ടുള്ളൂ വണ്ടി.
ഉം.
ഓക്കെ.
ഇപ്പോഴും മേഡം റിസ്ക് പിന്നെയും പെട്ടെന്ന് പെട്ടെന്ന് ധൃതി പിടിക്കുക. മേഡം ഇങ്ങനെ തന്നെ പിടിച്ചോ, ഇത്തിരി കൂടെ പുറകോട്ട് ഇറങ്ങിക്കോ, കാരണം പുറകിൽ ആരും ഇല്ല.
ഉം.
ശരിയല്ലേ?
ഉം.
വാ, ഇനി നിൽക്കട്ടെ. ഇത് ഇപ്പൊ വിശാലമായിട്ട് കിട്ടിയില്ലേ?
ഉം.
എന്തിനാ അത്ര റിസ്ക് എടുക്കാൻ പോകുന്നത്? ഞാൻ കുറ്റം പറഞ്ഞല്ല, അതൊരു റിസ്ക് അല്ലേ? കാരണം മേഡത്തിന് അറിയില്ല ഇവിടെ എന്തുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഉം.
അപ്പൊ എന്തിനാ അങ്ങനെ റിസ്ക് എടുക്കുന്നത്? നമുക്ക് പുറകെ കാണാൻ, പുറകെ ഓപ്പണുവാ.
ഉം.
അപ്പൊ അത്രയും കൂടെ ഇറങ്ങിയാൽ നമുക്ക് ഈസി ആയിട്ട് തിരിഞ്ഞു പോകാൻ പറ്റും.
ഉം.
ഇനി പോട്ടെ. ഇപ്പോഴും ശ്രദ്ധ ഫ്രണ്ടിൽ നോക്കി, വണ്ടി ഇവിടുന്ന് മാറണം. ആ ബാക്കിൽ വണ്ടി ഉണ്ടോന്ന് നോക്ക്. ഇല്ല എങ്കിൽ മാഡം കൊണ്ടുപോയിക്കോ ഈ വണ്ടിയെ.
ആ സംശയം ഓക്കെ ആണോ?
ഉം.
ഏ ചെയ്യാൻ പറ്റുമോ അത്?
ഉം.
മറ ഉള്ളിടത്തെല്ലാം വെറുതെ ഒന്ന് കാല് സേഫിന് വേണ്ടിയിട്ട് ബ്രേക്കിൽ വെച്ചോ മാഡം.
ഉം.
എന്നിട്ട് ഫ്രണ്ട് നോക്കിയേ തിരിച്ചെടുക്കാവുള്ളൂ വണ്ടിയെ. ഓക്കെ ആണോ? എങ്ങോട്ടാ മാഡത്തിന് പോകേണ്ടത്?
ഇങ്ങോട്ട് സാർ.
ലെഫ്റ്റോട്ട് പോവാം. ടൗണിൽ കൂടി പോവോ?
പോട്ടെ, ടൗണിൽ തന്നെ.
അല്ല, ലാസ്റ്റ് ടൗൺ വഴി ചെറുവഴി വഴി പോയിട്ട്.
പോട്ടെ, ടൗണിൽ പോട്ടെ, സ്കൂളിൽ പോയിട്ട് വരാം.
എവിടെ വേണേ വേണം പോയി. ടൗണിൽ പോട്ടെ, ലെഫ്റ്റ് എടു.
ഏ
ടൗണിൽ പോന്നേ.
എവിടെ പോയിട്ട് വന്നിട്ട് ചെറുപ്പം വഴി പോയിട്ട്.
ഇല്ലെന്നേ, പോട്ടെ, ടൗണിൽ പോട്ടെ. സ്കൂളിൻ്റെ അവിടെ പോയിട്ട് വരാം. അവിടെ ആകുമ്പം പാർക്കിംഗ് ഒന്നുമില്ല.
അല്ല, വൈ ഇച്ചിരി കഴിയുമ്പോൾ അവിടെ തിരക്കാവുമല്ലോ.
എവിടെയാ?
സ്കൂളിൻ്റെ അവിടെ.
തിരക്കുള്ള സമയത്ത് കിട്ടട്ടെ നമുക്ക്.
എന്താ മാഡത്തിന്റെ പ്രശ്നം? ഇപ്പൊ തിരക്കാവുന്ന, ഇനി തിരക്കാവുന്ന, എന്താ?
പോട്ടെന്നേ, സമയമുണ്ടല്ലോ ഇഷ്ടം പോലെ.
എങ്ങോട്ടാ പോണ്ടേ?
പോട്ടെ, ലെഫ്റ്റ് ലെഫ്റ്റ് പോട്ടെ.
റൈറ്റോ ലെഫ്റ്റോ?
ഇ- ഇപ്പൊ റൈറ്റ് ഇടുന്ന.
റൈറ്റാ, ഇനി ലെഫ്റ്റ് ഇട്.
ഉം.
ആ, കയറി നിൽക്ക് ഇത്തിരി മുന്നിലേക്ക്.